നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അല്ലെങ്കിൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ വളരെ സജീവമായി ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണ് congress ഇൻ്റെ പ്രധാനപ്പെട്ട ഒരു നേതാവായിട്ടുള്ള തിരുവനന്തപുരത്തിൻ്റെ എം പി ആയിട്ടുള്ള congress ഇൻ്റെ ഒരു ഇൻ്റലക്ച്വൽ മുഖമായിട്ടുള്ള shashi tharoor B J പിയുമായി വലിയ തോതിൽ അടുക്കുന്നു, വലിയ രീതിയിൽ അടുക്കുന്നു. narendramodi എന്ന പ്രധാനമന്ത്രിയുമായി ഒരു അഭേദ്യമായ ആത്മബന്ധം സൂക്ഷിക്കുന്നു. narendramodi പല അസൈൻമെൻറ്റുകളും ശശി തരൂരിനെ ഏൽപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ shashi tharoor തൻ്റെ മാതൃപാർട്ടിയായിട്ടുള്ള congress ഇൽ നിന്ന് അല്പസ്വല്പം അകലം പാലിക്കുന്നു. ഇത് വളരെ സജീവമായും വളരെ വളരെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യമായി തുടരുമ്പോഴാണ് shashi tharoor കഴിഞ്ഞ ദിവസം ഒരു വിശദീകരണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. മോദിയെ പ്രശംസിച്ച് താൻ ലേഖനം എഴുതിയത് അത് തൻ്റെ വ്യക്തിപരമായിട്ടുള്ള അദ്ദേഹത്തോടുള്ള ആ ഒരു സമീപനം കൊണ്ടാണ്, അദ്ദേഹത്തെ നേരിട്ട് അടുത്ത് നിന്നറിഞ്ഞതിൻ്റെ ഫലമായിട്ടാണ്. അല്ലാതെ പ്രധാനമന്ത്രിയുടെ പാർട്ടിയിലേക്ക് എടുത്തു ചാടുന്നതിൻ്റെ സൂചനയായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അത് അവർ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് എന്ന് shashi tharoor പറയുന്നു. മാത്രമല്ല, അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് ബി ജെ പിക്ക് വിദേശ നയമെന്നോ congress ഇന് വിദേശ നയമെന്നോ ഒന്ന് ഇല്ല. ഇന്ത്യക്ക്, ഇന്ത്യ എന്ന മഹാരാജ്യത്തിനൊരു വിദേശ നയം, അന്ന് ആ ഒരു വിദേശ നയം മാത്രമേ ഉള്ളൂ. ഏതായാലും ഇത്തരത്തിൽ ഊഹാപോഹങ്ങളൊക്കെ പ്രചരിപ്പിക്കുന്ന ആളുകൾക്ക് പിന്നിൽ അവർക്ക് ആ അതിന് പിന്നിൽ ഒരു വ്യക്തമായിട്ടുള്ള ഒരു അജണ്ടയുണ്ട് എന്ന് തന്നെയാണ് shashi tharoor ഇപ്പോൾ വലിയ തോതിൽ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായാലും പ്രധാനമന്ത്രിയുടെ ഊർജ്ജസ്വലതയെ പ്രശംസിച്ചുകൊണ്ട് shashi tharoor ദി ഹിന്ദു ദിനപത്രത്തിലാണ് ലേഖനം എഴുതിയത്. അത് അദ്ദേഹം ബി ജെ പിയിൽ ചേരാനാണ് എന്ന തരത്തിലേക്ക് വ്യാഖ്യാനിക്ക വ്യാഖ്യാനിക്കപ്പെട്ട ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹം ഈ ഒരു വിശദീകരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്. Shashi Tharoor M P operation സിന്ദൂറിന് വിജയകരമായി നേതൃത്വം നൽകിയ പ്രധാനമന്ത്രി narendramodiയെ പ്രശംസിച്ച് ലേഖനം എഴുതിയത് പ്രധാനമന്ത്രിയുടെ ഓഫീസ് വരെ ആ ലേഖനം പങ്കുവച്ചിരുന്നു. Lessons from Operation Sindoor's global outreach എന്ന പേരിലുള്ള ലേഖനത്തിലാണ് മോദിയെ തരൂർ അങ്ങേയറ്റം പുകഴ്ത്തുന്നത്. തരൂർ congress ഇൽ നിന്ന് ബി ജെ പിയിലേക്ക് പോകുമെന്ന അഭ്യൂഹങ്ങൾക്കിടയിലാണ് തരൂർ മറ്റൊരു തരത്തിൽ ഉള്ള ഒരു വിശദീകരണവുമായി രംഗത്ത് വരുന്നത്. എന്തായാലും ദേശീയ ഐക്യത്തിന് വേണ്ടി താൻ നടത്തിയ ഒരു പ്രസ്താവനയായിരുന്നു ആ ലേഖനം. ഓപ്പറേഷൻ സിന്ദൂർ വിദേ വിശദീകരിക്കാൻ വിദേശത്ത് പോയ നയതന്ത്ര പ്രതിനിധി സംഘത്തിൻ്റെ വിജയം മാത്രമാണ് താൻ ആ ലേഖനത്തിൽ എടുത്തു കാട്ടിയത്. ലേഖനം ഞാൻ ആ പ്രധാനമന്ത്രിയുടെ പാർട്ടിയിലേക്ക് ചാടുന്നു എന്നതിൻ്റെ സൂചനയായി ആരെങ്കിലും വ്യാഖ്യാനിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ അവർക്ക് പ്രത്യേക എന്തെങ്കിലും അജണ്ട ഉണ്ടാകുമെന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും ഇന്ത്യയെ സേവിക്കാൻ വേണ്ടിയാണ് ഈ നയതന്ത്ര സംഘത്തിൻ്റെ ചുമതല താൻ ഏറ്റെടുത്തത്. അത്തരമൊരു അവസരം കിട്ടിയതിൽ താൻ അഭിമാനിക്കുന്നുവെന്ന് അദ്ദേഹം പറയുന്നു. എന്തായാലും ബി ജെ പി വിദേശ നയമെന്നോ congress വിദേശ നയമെന്നോ ഒന്നില്ല, ഇന്ത്യൻ വിദേശ നയവും ഇന്ത്യൻ താല്പര്യവും മാത്രമേ ഉള്ളൂ, അതാണ് താൻ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത് എന്ന് തരൂർ വളരെ വ്യക്തമായി പറയുമ്പോൾ സ്വാഭാവികമായും ഇത് കൊള്ളേണ്ടടുത്ത് കൊള്ളും എന്ന് തന്നെയാണ് അദ്ദേഹം കരുതുന്നത്. കാരണം അദ്ദേഹം ബി ജെ പിയിലേക്ക് പോകുന്നു എന്നൊരു ധ്വനി അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ സൃഷ്ടിച്ചെടുക്കാൻ ചില ആളുകൾ മനഃപൂർവ്വം ബോധപൂർവ്വം ശ്രമിക്കുന്നു എന്ന ഒരു തിരിച്ചറിവാണ് ശശി തരൂരിനെ ഇത്തരത്തിലുള്ള ഒരു വിശദീകരണവുമായി രംഗത്ത് വരാൻ പ്രേരിപ്പിച്ചതെന്ന കാര്യത്തിൽ ആർക്കും ഒരു തർക്കവുമില്ല.